നമസ്കാരം. അടുത്തിടെ ജമ്മു കാശ്മീരിൽ നടന്ന ഭീകരാക്രമണങ്ങളായിരുന്നു മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. ജൂൺ 9-ന് പ്രധാനമന്ത്രിയും മറ്റ് മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്ത ദിവസമാണ് ജമ്മു കാശ്മീരിലെ റീസിയിൽ ഭീകരാക്രമണത്തെ തുടർന്ന് തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് തോട്ടിലേക്ക് മറിയുകയും 9 പേർ കൊല്ലപ്പെടുകയും ചെയ്തത്. 33 തീർത്ഥാടകർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഒരു ഞെട്ടലും വാർത്തകളും ഒഴിയും മുമ്പെയാണ് കത്വ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. ജൂലൈ 8-നാണ് ജമ്മു കാശ്മീരിലെ കത്വ ജില്ലയിലെ മച്ചേതി വനമേഖലയിൽ സൈനിക വാഹനത്തിന് നേരെ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ 5 സൈനികർക്ക് ജീവൻ നഷ്ടപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നത്. ഇപ്പോഴിതാ കത്വ ഭീകരാക്രമണത്തിലെ സഹായികളായ 2 ജെയ്ഷെ മുഹമ്മദ് ഭീകരർ പിടിയിലായി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കത്വ ജില്ലയിലെ മലയോര മേഖലയിൽ നിന്നാണ് ഇവർ അറസ്റ്റിലായതെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. 2 പേരെയും തുടർച്ചയായി ചോദ്യം ചെയ്തു വരികയാണ്. ഭീകരാക്രമണത്തിന് പിന്തുണ നൽകിയ കൂടുതൽ ആളുകളെക്കുറിച്ചുള്ള വിവരങ്ങളും ശേഖരിക്കുന്നുണ്ട്. ജമ്മു ഡിവിഷനിലെ രജൌരി, പൂഞ്ച്, ദോഡ, കത്വ, റീസി, ഉധംപൂർ തുടങ്ങിയ മലയോര ജില്ലകളിൽ 40 വിദേശ ഭീകരരുടെ സാന്നിധ്യത്തെക്കുറിച്ച് സൈന്യത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഭീകരാക്രമണത്തിൽ 4 സൈനികരും ഒരു പ്രാദേശിക പോലീസുകാരനും ഉൾപ്പെടെ 5 സുരക്ഷാ ഉദ്യോഗസ്ഥർ വീരമൃത്യു വരിച്ചിരുന്നു. കത്വ നഗരത്തിൽ നിന്ന് 150 കിലോമീറ്റർ മാറി മൽഹാറിലെ ബത്നോട്ട ഗ്രാമത്തിലാണ് സംഭവമുണ്ടായത്. പെട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് സൈനികർക്ക് നേരെ ഭീകരാക്രമണമുണ്ടായത്. കുന്നിൻ മുകളിൽ നിന്നും സൈനിക വാഹനത്തിനു നേരെ വെടിയുതിർത്ത ഭീകരർ സൈനികർക്ക് നേരെ ഗ്രനേഡുകൾ വലിച്ചെറിയുകയും ചെയ്തു. തുടർന്ന് സൈന്യം ശക്തമായി തിരിച്ചടിച്ചെങ്കിലും ഭീകരർ അടുത്തുള്ള വനത്തിലേക്ക് പിൻവാങ്ങുകയായിരുന്നു. 5 സൈനികരുടെ വീരമൃത്യുവിനിടയാക്കിയ ഭീകരാക്രമണത്തിന്റെ ആസൂത്രണം മാസങ്ങൾക്ക് മുൻപേ ആരംഭിച്ചതെന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നിരുന്നത്. സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടുകൾ കണ്ടെത്തി ഒളിവിൽ പാർത്താണ് ഭീകരർ സൈനികരെ നിരീക്ഷിച്ചത്. 2 സംഘമായി 10ലേറെ ഭീകരർ കത്വയിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. നാട്ടുകാരായ ചിലരുടെ സഹായം ഇവർക്ക് ലഭിച്ചിരുന്നു. സൈനികരുടെ വാഹന വ്യൂഹത്തിന് മുൻപ് സഞ്ചരിച്ച ടിപ്പർ ഡ്രൈവർക്ക് ഭീകരാക്രമണത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നാണ് സൂചന. കരസേനയും പോലീസും കസ്റ്റഡിയിലെടുത്ത നാട്ടുകാരുടെ എണ്ണം ടിപ്പർ ഡ്രൈവർ അടക്കം 50ആയി ഉയർന്നു. ഭീകരാക്രമണത്തിന് പിന്നാലെ സൈനികരുടെ ആയുധങ്ങൾ കവരാനും ശ്രമമുണ്ടായിരുന്നു. എന്തായാലും കത്വ ഭീകരാക്രമണത്തിലെ സഹായികളായ 2 ജെയ്ഷെ മുഹമ്മദ് ഭീകരർ പിടിയിലായതോടെ ജൂലൈ 8-ന് രാജ്യത്തെ ഞെട്ടിച്ച ഭീകരാക്രമണം വീണ്ടും വാർത്തകളിൽ ചർച്ചയാവുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.